ആ, കുഞ്ഞൊപ്പമുണ്ട്. വലിയൊരു മാനസിക സമ്മർദ്ദമൊക്കെ ആയിരിക്കും അന്ന് അനുഭവിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ആ ഒരു സാഹചര്യം എങ്ങനെ ഓർത്തെടുക്കുന്നു?
കയറി ഇവിടെ എത്തിയപ്പോൾ എന്നോട് അവർ പറഞ്ഞു ജാക്കറ്റ് ഇടണമെന്ന്.
അപ്പോൾ.
അപ്പൊ അവിടെ നിൽക്കുന്ന പെണ്ണിനോട് പറഞ്ഞു, ഞാൻ ഈ സ്ലീവ്ലെസ്സിലെ വിയർത്തോണ്ടിരിക്കുക, please, I am a feeding mother, please understand.
ശ്ശെ, എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
ദുബായ് ഗ്ലോബൽ വില്ലേജിൽ വസ്ത്രധാരണ ചട്ടം ലംഘിച്ചതിന് ഇൻഫ്ലുവൻസർ ദിയാകൃഷ്ണയ്ക്കെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വിമർശനം. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരമാണ് നടൻ കൃഷ്ണകുമാറിന്റെ മകളും ഇൻഫ്ലുവൻസറുമെല്ലാമായ ദിയാകൃഷ്ണ. സംഭവം കഴിഞ്ഞ ദിവസമായിരുന്നു. ഭർത്താവ് അശ്വിനും മകൻ നിയോമിനുമൊപ്പം ഗ്ലോബൽ വില്ലേജിൽ നടത്തിയ വിശേഷങ്ങൾ ദിയ കഴിഞ്ഞ ദിവസം പങ്കുവച്ചിരുന്നു.
ഞാൻ ഫുൾ പാൻ്റൊക്കെ ഇട്ട് വളരെ എന്റെ സാധാരണ രീതി വെച്ച് നോക്കുമ്പോൾ മോഡസ്റ്റ് ആസ് ഹെൽ ആണ് ഞാൻ വന്നേക്കുന്നത്. എന്നിട്ട്
വി ഐ പി പാസ് എടുത്ത് ഗ്ലോബൽ വില്ലേജിന്റെ അകത്തേക്ക് പ്രവേശിക്കാൻ തുടങ്ങിയപ്പോൾ സെക്യൂരിറ്റി ജാക്കറ്റ് ഇടാൻ ആവശ്യപ്പെട്ടുവെന്ന് ദിയ ബ്ലോഗിൽ പറയുന്നുണ്ട്. ഗ്ലോബൽ വില്ലേജിൽ എത്തുന്ന സന്ദർശകർ ഷോൾഡറുകൾ മറയ്ക്കുന്ന രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിക്കണമെന്നത് നിർബന്ധമാണ്. എന്നാൽ സ്ലീവ്ലെസ് ടോപ്പാണ് ദിയ ധരിച്ചത്.
അങ്ങനെ തൽക്കാലം റാണിച്ചിട്ട് ജാക്കറ്റ് അകത്ത് കയറി കയറി ഉടനെ ഞാൻ ജാക്കറ്റ് എടുത്ത് വെളയെ കളഞ്ഞു.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്?
ഫീഡിംഗ് മദർ ആയതിനാൽ ശരീരത്തിന് നല്ല ചൂടുണ്ടെന്നും സ്ലീവ്ലെസ് ധരിക്കുന്നതാണ് നല്ലതെന്നുമാണ് ദിയ പറയുന്നത്. എന്നാൽ ദിയക്കെതിരെ നിരവധി പേരാണ് വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്. ഓരോ നാടിനും അവിടുത്തെ ഓരോ രീതികളുണ്ട്. അതിനെ ബഹുമാനിക്കാതെ താൻ ചെയ്യുന്നതാണ് ശരിയെന്നും പ്രത്യേക പരിഗണന വേണമെന്നൊക്കെ പറയുന്നത് അല്പത്തരമായി മാത്രമേ കാണാൻ സാധിക്കൂ എന്നാണ് പലരും പറയുന്നത്. ജാക്കറ്റ് ഇട്ട് അകത്ത് കയറിയ ഉടൻ തന്നെ അത് ഊരിയെറിഞ്ഞുവെന്നൊക്കെ വീരവാദം പറയുന്നത് കാണുമ്പോൾ കഷ്ടം തോന്നുന്നു. നിയമം പാലിക്കാൻ പറ്റാത്തവർ പിന്നെ എന്തിനാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകുന്നത് എന്നൊക്കെയാണ് മറ്റു ചിലരും ചോദിക്കുന്നത്. എന്തായാലും ദിയാകൃഷ്ണയുടെ ഈ ഒരു പ്രവൃത്തിയോട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക.